കെപിസിസിയിൽ നേതൃമാറ്റത്തിന് സാധ്യതകളേറെ. KPCC അധ്യക്ഷനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് മാറ്റുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദേശീയ ഫലം കേരളത്തിലേക്കും പ്രതിഫലിക്കും. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ KPCC പ്രസിഡന്റിന്റെ ചുമതല നിർവഹിക്കാനാണ് AICC നിർദ്ദേശമെന്ന് ആക്ടിംഗ് പ്രസിഡന്റ് MM Hasan വിശദീകരിച്ചു. AICC general secretary KC വേണുഗോപാലിന്റെ നിലപാടാണ് ഇതിനെല്ലാം കാരണം. പദവി കിട്ടാത്തതിൽ സുധാകരൻ ഹൈക്കമാൻഡിന് അതൃപ്തി അറിയിക്കും. തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകും വരെ K Sudhakaran പകരം പ്രസിഡന്റിന്റെ ചുമതല നിർവഹിക്കാനാണ് തനിക്ക് നേരത്തെ നൽകിയ നിർദ്ദേശം. ജൂൺ 4-ന് വോട്ടെണ്ണലോടെയാണ് അത് കഴിയുന്നത്. അതല്ല, അതിനു മുൻപ് AICCയുടെ നിർദ്ദേശം വന്നാലും ഒഴിയുമെന്ന് ഹസൻ പറഞ്ഞു. ഇതോടെ സുധാകരന് ചുമതല നൽകാത്തത് AICC നിർദ്ദേശപ്രകാരമാണെന്ന് വ്യക്തമായി. ഇതിനെ സുധാകരൻ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ AI ഗ്രൂപ്പുകളുടെ പിന്തുണ സുധാകരനില്ല. അതുകൊണ്ട് തന്നെ ഈ എതിർപ്പ് തൽക്കാലം കാര്യമാക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം അഴിച്ചുപണിയിലേക്ക് പാർട്ടി നീങ്ങുമെന്ന സൂചന ചില നേതാക്കൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് താനും സുധാകരനും തമ്മിൽ തർക്കമില്ല. ഉടനെ തിരിച്ചു വരാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചതായി തനിക്ക് അറിവില്ല. മാറിക്കൊടുക്കാതിരിക്കുക എന്ന പ്രശ്നവും ഉദിക്കുന്നില്ല. AICC നിർദ്ദേശം എന്തായാലും അത് അനുസരിക്കും. കൂടിയാലോചനകളിലൂടെ തീരുമാനങ്ങൾ എടുക്കുന്ന ശൈലിയാണ് താൻ പിന്തുടരുന്നത്. താനും KC വേണുഗോപാലും VD സതീശനും രമേശ് ചെന്നിത്തലയും ആലോചിച്ചാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനവും എടുത്തത്. അത്യാവശ്യമുള്ള കാര്യങ്ങൾ സുധാകരനുമായും സംസാരിച്ചിട്ടുണ്ടെന്നും ഹസൻ പറയുന്നു. കോൺഗ്രസിലും UDFിലും അപസ്വരങ്ങളില്ലാതെ തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ട്. വോട്ടെടുപ്പിന് മുൻപ് പറഞ്ഞ 20-ൽ 20 സീറ്റ് തന്നെയാണ് വോട്ടെടുപ്പിന് ശേഷമുള്ള കോൺഗ്രസ് വിശകലനമെന്ന് ഹസൻ വിശദീകരിക്കുന്നു. അതിനിടെ കണ്ണൂരിൽ സുധാകരൻ തോൽക്കുമെന്നതടക്കമുള്ള സംശയങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടെന്നതാണ് വസ്തുത. സുധാകരനെതിരെ എ ഗ്രൂപ്പ് ശക്തമായി രംഗത്തുണ്ട്. KPCC അധ്യക്ഷ സ്ഥാനം എ ഗ്രൂപ്പിന് കിട്ടിയേ തീരൂ എന്നാണ് അവരുടെ നിലപാട്. താരതമ്യേന ചെറുപ്പമായ പ്രതിപക്ഷ നേതാവിനൊപ്പം പാർട്ടിക്ക് പുതിയ മുഖം നൽകാൻ KPCC അധ്യക്ഷനടക്കം മാറണമെന്ന അഭിപ്രായം പല നേതാക്കളും പങ്കുവയ്ക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന പോലെ ചെറുപ്പക്കാരെ പാർട്ടി നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നാൽ സംഘടനാ ദൗർബല്യം പരിഹരിക്കാനും സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാനും വഴിതെളിക്കുമെന്നാണ് പൊതുവെയുള്ള ചിന്ത. കോൺഗ്രസിനെ വീറുറ്റതും ചടുലവുമാക്കിയ നേതാവ് എന്ന നിലയിൽ ശ്രദ്ധേയനായ K സുധാകരനെ ഒഴിവാക്കുന്നത് ഉചിതമാണോ എന്ന ചർച്ചയും പാർട്ടിക്കുള്ളിലുണ്ട്. ജാതിമത സമവാക്യങ്ങൾ പാലിക്കപ്പെടേണ്ടതുമുണ്ട്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ പാർട്ടിയിൽ നിന്ന് അകലുന്നതും തലയെടുപ്പുള്ള നേതാക്കൾ ഈ വിഭാഗത്തിൽ നിന്ന് കുറയുന്നതും അവരുടെ വോട്ട് ബാങ്കിനെ കാര്യമായി ബാധിക്കുന്നുവെന്ന വിഷയം പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുണ്ട്. മാത്യു കുഴൽനാടനെ നേതൃത്വം ഏൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. നേതൃപാടവവും പരിചയ സമ്പത്തും കണക്കിലെടുത്ത് മുതിർന്ന നേതാക്കളായ K Muraleedharan, Adoor Prakash, Kodikunnil Suresh, Benny Behanan തുടങ്ങിയവർക്കായും ചരടുവലികളുണ്ട്.